ഏഷ്യ കപ്പിൽ നാളെ യുഎഇക്കെതിരെ ആദ്യ മത്സരത്തിനൊരുങ്ങുന്ന Team India ICC academy ഗ്രൗണ്ടിലും ദുബായ് സ്റ്റേഡിയത്തിലുമായിരുന്നു ഇന്നലെ പരിശീലനം നടത്തിയത്. പരിശീലനത്തിന് ആദ്യമെത്തിയത് മലയാളി താരം Sanju Samson ആയിരുന്നു. ഫീൽഡിംഗ് കോച്ച് ടി ദിലീപിന്റെ മേൽനോട്ടത്തിൽ 5 മിനിറ്റ് നേരം കീപ്പിംഗ് പരിശീലനം നടത്തിയ Sanju Samson ഇടയ്ക്ക് ഒരു ക്യാച്ച് പറന്നു പിടിക്കുകയും ചെയ്തു. എന്നാൽ ഇതിനിടെ സഞ്ജുവിന് അടുത്തെത്തിയ മുഖ്യ പരിശീലകൻ Gautam Gambhir സഞ്ജുവിനോട് 3 മിനിറ്റ് നേരം സംസാരിച്ചു. ഭൂരിഭാഗ സമയവും സഞ്ജു കേൾവിക്കാരന്റെ റോളിലായിരുന്നു. ചർച്ചയ്ക്ക് ശേഷം സഞ്ജു കീപ്പിംഗ് പരിശീലനം മതിയാക്കി. സഞ്ജുവിനോട് കീപ്പിംഗ് പരിശീലനം നിർത്തി ബാറ്റിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഗംഭീർ ഉപദേശിച്ചത് എന്ന് PTI report ചെയ്തു. എന്നാൽ പിന്നീട് സഞ്ജുവിന് ബാറ്റിംഗ് പരിശീലനത്തിലും കാര്യമായി അവസരം ലഭിച്ചില്ല എന്നതാണ് ശ്രദ്ധേയം. അതേസമയം ജിതേഷ് ശർമ്മ ഏറെ നേരം കീപ്പിംഗ്, ബാറ്റിംഗ് പരിശീലനം നടത്തുകയും ചെയ്തു. പരിശീലന സെഷനിലെ സൂചനകളനുസരിച്ച് നാളെ യുഎഇക്കെതിരായ ആദ്യ മത്സരത്തിൽ സഞ്ജു പ്ലേയിങ് ഇലവനിൽ എത്താനുള്ള സാധ്യത വിരളമാണ്. ഇന്നലെ വൈകിട്ട് നടന്ന ബാറ്റിംഗ് പരിശീലനത്തിൽ മധ്യനിരയിലെ ഹാർദിക് പാണ്ഡ്യ, ജിതേഷ് ശർമ്മ, ശിവം ദുബെ, തിലക് വർമ്മ എന്നിവരെല്ലാം ദീർഘനേരം ബാറ്റിംഗ് പരിശീലനം നടത്തി. പിന്നീട് ടോപ്പ് ഓർഡറിലെ അഭിഷേക് ശർമ്മ, സൂര്യകുമാർ യാദവ് എന്നിവരും രണ്ടും മൂന്നും തവണ ബാറ്റിംഗ് പരിശീലനം നടത്തിയപ്പോൾ സഞ്ജുവിന് കാര്യമായ അവസരം ലഭിച്ചില്ല. ബാറ്റിംഗിന് തയ്യാറായി സഞ്ജു ദീർഘനേരം കാത്തുനിന്നെങ്കിലും അവസരം ലഭിക്കാതിരുന്നതോടെ ഡ്രസ്സിംഗ് റൂമിന് അടുത്തേക്ക് നടന്ന സഞ്ജു അവിടെ ഐസ് ബോക്സിന് മുകളിൽ കുറച്ചുനേരം വിശ്രമിച്ചു. പിന്നീട് എല്ലാവരുടെയും ബാറ്റിംഗ് പരിശീലനം കഴിഞ്ഞ് നെറ്റ്സ് ഒഴിഞ്ഞപ്പോൾ മാത്രമാണ് സഞ്ജുവിന് പരിശീലനത്തിന് അവസരം ലഭിച്ചത്. നെറ്റ് ബൗളറായിരുന്നു സഞ്ജുവിന് പന്തെറിഞ്ഞത്. ടി20 ലോകകപ്പിന് ശേഷം Gautam Gambhir പരിശീലകനായതോടെയാണ് Sanju Samson ഇന്ത്യയുടെ ടി20 ടീമിൽ ഓപ്പണറായി അവസരം ലഭിച്ചത്. അതിനുശേഷം കളിച്ച 10 മത്സരങ്ങളിൽ 3 സെഞ്ചുറികളുമായി സഞ്ജു ഗംഭീറിന്റെ വിശ്വാസം കാത്തെങ്കിലും ഗില്ലിന്റെ കടന്നുവരവ് സഞ്ജുവിന്റെ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുന്നുവെന്നാണ് കരുതുന്നത്.